നാം ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ മക്കൾ നന്നാവാനും മക്കൾ ഹിദായത്തിലാകാനും അവരുടെ സ്വഭാവം നന്നാവാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥന. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന കൂടിയാണിത്. അത് നമുക്ക് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ ഭവനങ്ങൾ, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ കച്ചവടം, നമ്മുടെ ബിസിനസ് എല്ലാം അങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത നിരവധി അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൽ അള്ളാഹു പ്രത്യേകം ഖുർറത്ത് അയുൻ, നമ്മുടെ കണ്ണുകൾക്ക് കുളിർ കുളിർമ നൽകുന്ന അനുഗ്രഹമായിട്ട് അള്ളാഹു എടുത്തു പറഞ്ഞത് നമ്മുടെ മക്കളെയാണ്. നമ്മുടെ സന്താനങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്. മറ്റൊരു അനുഗ്രഹത്തെയും അള്ളാഹു കണ്ണിന് കുളിർമ നൽകുന്നതായിട്ട് എടുത്തു പറഞ്ഞിട്ടില്ല. മറ്റൊരനുഗ്രഹത്തെയും അള്ളാഹു കണ്ണിന് കുളിർമ നൽകുന്നു എന്ന് എടുത്തു പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഹുവല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അതിൽ മക്കളെ കാണുമ്പോൾ, ഭാര്യമാരെ കാണുമ്പോൾ കണ്ണിന് കുളിർമ നൽകണേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പോ കണ്ണിന് കുളിർമ നൽകുന്നതായിട്ട് അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞത് നമ്മുടെ സന്താനങ്ങളെ കുറിച്ചാണ്, നമ്മുടെ മക്കളെ കുറിച്ചാണ്. മറ്റു ഖുർആൻ ആയത്തുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ നമുക്ക് കണ്ണിന് കുളിർമ നൽകുന്നവരായ നമ്മുടെ മക്കൾ, ആ മക്കൾ നന്നാവാൻ, ആ മക്കൾ ഏറ്റവും നല്ലവരായി മാറാൻ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് അല്ലെ? മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ വളരെ താഴ്ന്ന ഭക്ഷണം കഴിച്ചാലും അവർക്ക് നല്ല ഉയർന്ന, നല്ല മുന്തിയ, നല്ല വില കൂടിയ ഭക്ഷണം വാങ്ങിക്കൊടുക്കും. നമ്മൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചാലും നമ്മുടെ മക്കൾക്ക് നല്ല വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കും. നമ്മുടെ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം നമ്മൾ ചെയ്യും. നമ്മുടെ മക്കൾക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി നമ്മൾ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നു. നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നു. അതുപോലെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ നമ്മുടെ മക്കൾ നന്നാവണമെന്ന് നാം അതിയായി ആഗ്രഹിക്കുന്നവരാണ്. ഇന്നത്തെ സാഹചര്യം നാം വിലയിരുത്തി നോക്കുമ്പോൾ മക്കൾ മാതാപിതാക്കളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്തൊരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. മാതാപിതാക്കൾ പറഞ്ഞാൽ മക്കൾ അനുകരി അനു അനുസരിക്കാത്ത ഒരു കാലഘട്ടം.
മാതാപിതാക്കളെ ഗൗനിക്കാത്തൊരു കാലഘട്ടം, മാതാപിതാക്കളെക്കാൾ കൂട്ടുകാർക്കും അവരുടെ സുഹൃത്തുക്കൾക്കൊക്കെ പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടം കടന്നു വന്നിരിക്കുകയാണ്. സുലഭമായി ലഹരി പദാർത്ഥങ്ങളും മറ്റും കിട്ടുന്ന ഒരു സാഹചര്യം, അതിലേക്ക് മക്കൾ നടന്നു പോകുന്ന ഒരു സന്ദർഭം, മക്കൾ കൂടുതലായിട്ട് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിക്കുന്നവരാണ്. വളരെ മോശമായ രീതിയിലൂടെ നടക്കാൻ എല്ലാ സാഹചര്യവും എല്ലാ സന്ദർഭവും മക്കളുടെ മുമ്പിൽ ഇന്ന് സുലഭമായി ലഭിക്കുകയാണ്. അതിലുപരി മക്കൾ നിരീശ്വരവാദത്തിലേക്കും നിർമ്മത പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി മറ്റ് സംഘടനകൾ ക്യാമ്പസുകളിലും കോളേജുകളിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ നമ്മുടെ മക്കള് നന്നാകണം, നമ്മുടെ മക്കൾ നന്നാവണമെന്ന് നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ട് ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മക്കൾക്ക് നല്ല മതവിദ്യാഭ്യാസം നമ്മൾ നൽകണം. മദ്രസയിലേക്ക് മക്കളെ പറഞ്ഞേക്കാൻ തയ്യാറാകണം. മതവിദ്യ പഠിച്ച ഒരു മകൻ അല്ലെങ്കിൽ മതവിദ്യ പഠിച്ച ഒരു മോൾ തെറ്റിലേക്ക് അവൾ പോവുകയില്ല. തെറ്റിലേക്ക് പോകുമ്പോൾ അവർ പഠിച്ച ആ മതവിദ്യാഭ്യാസം, അവർ പഠിച്ച ആ ധാർമ്മിക വിദ്യാഭ്യാസം അവരെ തടഞ്ഞു വെക്കും. ആ മതവിദ്യയിൽ പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ സ്നേഹിക്കാനും തെറ്റിലേക്ക് പോകാതിരിക്കാനും മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നും മാതാപിതാക്കൾ ഹിദ്മത്ത് ചെയ്യണമെന്നൊക്കെയാണ് മതവിദ്യ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അതുകൊണ്ട് നിങ്ങൾക്കാണ് നേട്ടമുള്ളത്. ഭൗതിക വിദ്യയ്ക്ക് വേണ്ടി മതവിദ്യയെ കശാപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുപോലെ രണ്ടാമതായിട്ട് നാം ചെയ്യേണ്ടത് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രധാനമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ ആദ്യം പറഞ്ഞ പ്രാർത്ഥന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്നുള്ള ഈ പ്രാർത്ഥനയും പ്രാർത്ഥിക്കാൻ നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആനിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. സൂറത്ത് ഇബ്രാഹിം മുപ്പത്തി ഒൻപത് നാൽപ്പത് ആയത്തുകളിൽ കാണാൻ സാധിക്കും. ഇത് നമ്മുടെ മക്കളെ ഹിദായത്തിലാകാനും നമ്മുടെ മക്കളുടെ സ്വഭാവം നന്നാവാനൊക്കെ ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഖുർആനിൽ പറയുന്നു, അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ് ഇന്ന റബ്ബി ലസമീഉ ദുആ റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ എന്നുള്ള പ്രാർത്ഥന. അർത്ഥം പറയാം, അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്, എൻ്റെ വാർദ്ധക്യ സമയത്ത് എനിക്ക് ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും തന്ന അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്നിട്ട് ഇന്ന റബ്ബി ലസമീഉ ദുആ, എൻ്റെ റബ്ബ് എൻ്റെ ദുആ കേൾക്കുന്നവനാണ്. റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയതി, അള്ളാഹുവേ എന്നെ നിസ്കാരം നിലനിർത്തുന്നവനാക്കണേ, അതുപോലെ തന്നെ എൻ്റെ മക്കളെയും നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവനാക്കണേ അള്ളാഹ്.
റബ്ബനാ തഖബ്ബൽ ദുആ, അള്ളാഹുവിൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണ റബ്ബേ എന്ന് ആശയമുള്ള എന്ന അർത്ഥമുള്ള ഈ പ്രാർത്ഥന ഇത് നമ്മൾ കൃത്യമായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ മക്കൾ ഹിദായത്തിലാകാനും നമ്മുടെ മക്കൾ സ്വഭാവം നന്നാവാനും നമ്മുടെ മക്കൾ ദീനുള്ളവരായി മാറാനൊക്കെ ഇത് ഉതകുന്ന നല്ലൊരു പ്രാർത്ഥനയാണ്. ഇൻഷാ അള്ളാഹ് ഇത് ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.